ഹരി ഓം. ദശകം നാൽപ്പത്തിരണ്ട് ശ്ലോകം മൂന്ന്. തതസ്തദാ കർണന സംഭ്രമശ്രമ പ്രകമ്പിവക്ഷോജഭരാവ്രജാംഗനാഃ ഭവന്തമന്തർദദൃശുഃ സമന്തതോ വിനിഷ്പദദ്ദാരുണദാരുമധ്യഗം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. തതഹ തത്, തതസ്തത് ആകർണന സംഭ്രമ ശ്രമ, തതസ്തദാകർണന, തതഹ തത് ആകർണന, തതസ്തദാകർണന സംഭ്രമശ്രമ പ്രകമ്പി വക്ഷോജ ഭരാഹ വ്രജ അങ്കനാഹ, പ്രകമ്പി വക്ഷോജ ഭരാ വ്രജ അങ്കന വ്രജാംഗനാഹ, തതസ്തദാകർണന സംഭ്രമശ്രമ പ്രകമ്പി വക്ഷോജ ഭരാ വ്രജാംഗനാഹ. ഭവന്തം അന്തഃ ഭവന്തമന്ത ഭവന്തം അന്തഃ ഭവന്തമന്തർ ദദൃശുഃ സമന്തതഃ ഭവന്തമന്തദൃശുഃ സമന്തതോ ഭവന്തം അന്തഃ ദദൃശുഃ സമന്തതഃ ഭവന്തമന്തദൃശുഃ സമന്തതോ വിനിഷ്പദത് ദാരുണ ദാരു മധ്യകം വിനിഷ്പദത് ദാരുണ വിനിഷ്പദദ്ദാരുണ വിനിഷ്പദദ്ദാരുണ ദാരുമധ്യകം. തതസ്തദാകർണന സംഭ്രമശ്രമ പ്രകമ്പിവക്ഷോജഭരാവ്രജാംഗനാഃ ഭവന്തമന്തദൃശു സമന്തതോ വിനിഷ്പദദ്ദാരുണ ദാരുമധ്യകം. തതസ്തദാകർണന സംഭ്രമശ്രമ പ്രകമ്പിവക്ഷോജഭരാവ്രജാംഗനാഃ ഭവന്തമന്തദൃശു സമന്തതോ വിനിഷ്പദദ്ദാരുണദാരുമധ്യകം. ശ്ലോകം മൂന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ശ്ലോകം രണ്ടിൽ നമ്മൾ പറഞ്ഞു, ഭഗവാനെ ഉണ്ണിക്കണ്ണനെ യശോദ ഉറക്കിക്കിടത്തിയിട്ട് ആ ഭഗവാന് കാവലിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുട്ടികളെ ഏൽപ്പിച്ചിരുന്നു. ആ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ കുട്ടികളുടെ ആ ഭയപ്പാടോടുകൂടിയ നിലവിളിയും കേട്ടു. അതിനോട് ചേർന്ന് മരക്കഷ്ണങ്ങൾ പൊട്ടിച്ചിതറുന്ന ആ ഒരു ശബ്ദവും ഭഗവാനെ കിടത്തിയിരുന്നതിൻ്റെ അടുക്കൽ നിന്നും കേട്ടു എന്ന് പറഞ്ഞു. ഇനിയും മൂന്നാം ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. തതഹ തഥാകർണ സംഭ്രമശ്രമ പ്രകമ്പി വക്ഷോജഭരാഹ വ്രജാംഗനാഹ അന്തഃ സമന്തതഃ വിനിഷ്പദദ്ദാരുണ ദാരുമധ്യഗം ഭവന്തം ദദർശു. തതഃ തദാകർണന സംഭ്രമശ്രമ, തതഃ അപ്പോൾ, തദാകർണന സംഭ്രമശ്രമ ആ കോലാഹലം കേട്ട് പരിഭ്രമിച്ച് പ്രകമ്പി പ്രകമ്പി വക്ഷോജഭരാഹ ആ കുലുങ്ങുന്ന കുജഭാരത്തോടുകൂടി ഓടിയെത്തിയ ഗോപനാരിമാര്. അപ്പൊ തതഹ തദാകർണന സംഭ്രമശ്രമ പ്രകമ്പി വക്ഷോജഭരാഹ വ്രജാംഗനാഹ. അപ്പോൾ ആ കോലാഹലമൊക്കെ കേട്ടിട്ട് പരിഭ്രമിച്ച് കുലുങ്ങുന്ന കുജഭാരത്തോടുകൂടി ഓടിയെത്തിയ ഗോപനാരിമാർ. ഏത് കോലാഹലമാണ് കേട്ടത്? അവിടെ ആ മര മരച്ചില്ല മരക്കഷണങ്ങൾ പൊട്ടിച്ചതറുന്ന ഒരു ചടചട ശബ്ദം കേട്ടു എന്ന് പറഞ്ഞില്ലേ? അതാ ഭഗവാനെ കിടത്തിയിരുന്ന ഉണ്ണിക്കണ്ണനെ കിടത്തിയിരുന്നതിൻ്റെ അടുക്കൽ നിന്നാണല്ലോ വരുന്നതെന്ന് വിചാരിച്ചിട്ട് ആ ഗോപികമാര് ഓടിയെത്തുകയാണ് ചെയ്യുന്നത്. അവരൊന്നും ശ്രദ്ധിക്കുന്നില്ല, അവർക്ക് പരിഭ്രമമായിപ്പോയി. ഉണ്ണിക്കെന്തെങ്കിലും സംഭവിച്ചുവോ എന്നുള്ള ആ ഒരു പരിഭ്രമത്തോടു കൂടി അവരുടെ ശരീരത്തിനെക്കുറിച്ചോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. അവരാ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടിയെത്തുകയാണ്. അതിനെ ആ വർണ്ണിച്ചിരിക്കുകയാണ് ഭട്ടതിരിപ്പാട്. തതഹ തഥാകർണന സംഭ്രമശ്രമ പ്രകമ്പി വക്ഷോജഭരാഹ പ്രജാംഗനാഹ. അപ്പോൾ ആ കോലാഹലം കേട്ട സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് ഓടിയെത്തുവാനുള്ള ആ ഒരു ശ്രമത്തിൽ ആ പരിഭ്രമിച്ച് കുലുങ്ങുന്ന കുജഭാരത്തോടുകൂടി ഓടിയെത്തിയ ഗോപനാരിമാർ എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അന്തഹ സമന്തതഹ, അന്തഹ ആ നന്ദഗോപരുടെ ഗൃഹത്തിൽ വിനിഷ്പദാരുണ ദാരുമധ്യകം ഭവന്തം ദദർശു. ആ നന്ദന്റെ ഗൃഹത്തിനുള്ളിൽ നാലുപാടും ചിതറി വീഴുന്ന പരുപരുത്ത കനത്ത മരച്ചീളുകളുടെ ഇടയ്ക്ക് കിടക്കുന്ന നിന്തിരുവടിയെ കണ്ടെത്തി. അതാണ് അന്തഹ സമന്തഹ വിനിഷ്പദ ദാരുണ ദാരുമധ്യകം ഭവന്തം ദദർശു, ഭവന്തം ദദർശു നിന്തിരുവടിയെ കണ്ടെത്തി. അപ്പോ ഇവിടെ ആപത്ത് ഭയന്ന് ഓടിയെത്തിയത് മറ്റു വീടുകളിലുണ്ടായിരുന്ന ആ ഗോപസ്ത്രീകളാണ്. അപ്പൊ അവരുടെ ഉള്ളില് ഏതവസ്ഥയിലും ആ ഭഗവാന്റെ ചിന്ത ഇങ്ങനെ നിഴലിച്ച് നിന്നിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അതാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുന്നത്. പ്രജാംഗനാഹ ഭവന്തം അന്തർദൃശു, ഭഗവാനെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ അവർക്കുള്ളൂ. ഏത് സമയവും അവർക്കവരുടെ ശരീരത്തിനെ കുറിച്ചൊന്നും ഒരു ചിന്തയുമില്ല. ആ ഭഗവാൻ എന്തെങ്കിലും സംഭവിച്ചുവോ എന്നുള്ള ആ ഒരു ഭയത്തോടു കൂടി അവര് ഓടിയെത്തുകയാണ് ചെയ്യുന്നത്.
അപ്പോ ആ ഒച്ചയും ബഹളവും കുട്ടികളുടെ കൂട്ടക്കരച്ചിലും ഒക്കെ കേട്ട് ഗോപാംഗനകള് സംഭ്രാന്തരായിട്ട് ഓടി കുതിച്ചെത്തി. അപ്പോൾ നന്ദഗൃഹത്തില് പൊട്ടിച്ചിതറി ചുറ്റും കിടക്കുന്ന ആ തടിക്കഷ്ണങ്ങളുടെ നടുവിൽ കിടക്കുന്ന ആ ബാലഗോപാലനായ അങ്ങയെ കണ്ടുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. തതസ്തദാ കർണന സംഭ്രമശ്രമ പ്രകമ്പിവക്ഷോജഭരാ വ്രജാംഗനാഃ ഭവന്തമന്തദ്ദദൃശുഃ സമന്തതോ വിനിഷ്പതദ്ദാരുണദാരുമധ്യഗം.